മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. നമ്മുടെ അനുമോൾ ആദ്യത്തെ പേര് പറഞ്ഞത് ജിസേലാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എന്ത് കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും മേക്കപ്പ് റൂമിൽ മാത്രമാണ് നമ്മുടെ ജിസയിലുള്ളത്. എല്ലാത്തിനും ലാസ്റ്റ് വരുന്നത് ജിസേൽ മാത്രമാണ്. ജിസേൽ ശരിക്കും പറഞ്ഞാൽ ഒരു മടിച്ചിയാണ്. അതുകൊണ്ട് തന്നെ ജിസേൽ ക്യാപ്റ്റനായി വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ നോമിനേഷൻ ആദിലയാണ്. ആദിലയും ഒരു മടിച്ച തന്നെയാണ്. ജോലി ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതേപോലെ തന്നെ അവൾ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ജോലി ചെയ്യുമോ ചെയ്യിപ്പിക്കുമോ എന്നൊന്നും എനിക്ക് അറിയുമില്ല, എന്താണേലും കാണാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ അനുമോള്. അങ്ങനെ ജിസേലിനെയും അതേപോലെ തന്നെ ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഒനിയിൽ നോമിനേറ്റ് ചെയ്തത് അനുമോളെ ആദിലേനെയുമാണ്. ആദില നോമിനേറ്റ് ചെയ്തത് നൂറേനെ ലക്ഷ്മീനെയാണ്. നൂറ നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മീനെ ആദിലേനെയാണ്. അക്ബർ നോമിനേറ്റ് ചെയ്തത് ആദിലേനെ അനുമോളെയാണ്. സാബുമാൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെ ലക്ഷ്മീനെയാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്തത് ആദിലേനെയും ലക്ഷ്മീനെയാണ്. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും നൂറേനെയുമാണ്. നെവിൻ നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും ലക്ഷ്മീനെയാണ്. ജിസേൽ നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും ആദിലേനെയാണ്. ബിന്നി നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും ലക്ഷ്മീനെയാണ്. അങ്ങനെ ആറ് വോട്ടുകളോടെ ലക്ഷ്മിയും ആറ് വോട്ടുകളോടുകൂടി ആദിലയും നാല് വോട്ടുകളോടുകൂടി ജിസേലുമാണ് ഇത്തവണ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് എത്തിയിരിക്കുന്നത്.